നമസ്കാരം, malayalammedia dot ലൈവിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും സമ്പന്നരായവരുടെ പട്ടികയിൽ ആറാം സ്ഥാനത്ത് ഇടം നേടിയ വ്യക്തിയായിരുന്നു അനിൽ അംബാനി. എന്നാൽ എവിടെയോ അദ്ദേഹത്തിന് താളപ്പിഴകൾ സംഭവിച്ചു. ധീരുഭായ് അംബാനിയുടെ രക്തം സിരകളിലൂടെ ഒഴുകുന്ന കാലമത്രയും അദ്ദേഹത്തിന് വീണുപോകാൻ കഴിയില്ല. ഇന്ന് വീണ്ടും ബിസിനസ് ലോകത്ത് ശ്രദ്ധേയമായ തിരിച്ചുവരവിന്റെ പാതയിലാണ് അനിൽ അംബാനി. രണ്ടായിരത്തി എട്ടിൽ കോടീശ്വര പട്ടികയിൽ mukesh ambani യുടെ സഹോദരനായ അനിൽ അംബാനി മികച്ച സ്ഥാനം പിടിച്ചിരുന്നതാണ്. എന്നാൽ പിന്നീടുണ്ടായ നിരവധി ബിസിനസ് തകർച്ചകളിൽ നിന്ന് അദ്ദേഹം താഴേക്ക് വീണു. ഏറെക്കാലം കടബാധിതനായി കഴിഞ്ഞിരുന്ന അനിൽ അംബാനി കടങ്ങൾ തീർത്ത് കുതിച്ചുയരുമെന്ന് ബിസിനസ് ലോകം പറയുന്നു. പുതുതായി അദ്ദേഹം നടത്തുന്ന നീക്കങ്ങൾ അനിലിന്റെ ഓഹരികളെയും കമ്പനി മൂല്യങ്ങളെയും അനുകൂലമായി മാറ്റിമറിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അനിൽ അംബാനിക്ക് ആശ്വാസമേകുന്ന കാര്യങ്ങളാണ് നടന്നത്. അദ്ദേഹത്തിന് കീഴിലുള്ള റിലയൻസ് പവർ എന്ന കമ്പനി കടരഹിതമായി. ഇതോടെ ഓഹരി വിലകൾ കുതിച്ചു കയറി. അദ്ദേഹത്തിന്റെ മറ്റൊരു കമ്പനിയായ റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചർ കടബാധ്യത എൺപത് ശതമാനത്തോളം കുറച്ചു കൊണ്ടുവന്നു. നിലവിൽ അനിൽ അംബാനി കമ്പനികളുടെ രാശി മാറിയിരിക്കുന്നു. പുതിയ ഓർഡറുകൾ ലഭിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഈ രണ്ട് ഓഹരികളും തുടർച്ചയായി നേട്ടമുണ്ടാക്കി ചുരുങ്ങിയ ദിവസങ്ങളിൽ നിക്ഷേപകർക്ക് അറുപത് ശതമാനത്തോളം ലാഭമാണ് ലഭിച്ചത്. പശ്ചിമ ബംഗാളിലെ ദാമോദർ വാലി കോർപ്പറേഷനുമായുള്ള തർക്കത്തിൽ അനിൽ അംബാനിയുടെ റിലയൻസ് ഗ്രൂപ്പിന് അനുകൂലമായ വിധിയാണ് കൊൽക്കത്ത ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ചത്. ഇതിലൂടെ എഴുന്നൂറ്റി എൺപത് കോടിയുടെ കരാറാണ് റിലയൻസിന് ലഭിച്ചത്. ഇതും ഓഹരി വിലകളിൽ പ്രതിഫലിച്ചു. എന്നാൽ ശരിക്കുള്ള ചോദ്യം ഇവിടെയാണ് തുടങ്ങുന്നത്. ആരാണ് ഇത്തരത്തിലൊരു സ്വപ്നതുല്യമായ തിരിച്ചുവരവിന് അനിൽ അംബാനിയെ സഹായിച്ചത്? ഇതിന്റെയൊക്കെ മാസ്റ്റർ ബ്രെയിൻ ആരുടേതാണ്? പ്രധാനമായും അനിൽ അംബാനിയുടെ മക്കളായ ജയ് അൻമോൾ അംബാനി, ജയ് അൻഷുൽ അംബാനി എന്നിവരുടെ സമയാനുസൃതമായ നീക്കങ്ങളാണ് ബിസിനസ്സിൽ ഒരു തിരിച്ചുവരവിന് അദ്ദേഹത്തിന് സഹായകമായത്. ഇരുവരും സമീപകാലങ്ങളിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വളരെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. റിലയൻസ് ക്യാപിറ്റൽ ലിമിറ്റഡിന് ജീവശ്വാസം നൽകുന്നതിൽ അനിൽ അംബാനിയുടെ മുതിർന്ന മകനായ ജയ് അൻമോൾ അംബാനി വഹിച്ച പങ്ക് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. തന്റെ പിതാവിന്റെ ബിസിനസ്സിനെ രക്ഷിക്കുക മാത്രമല്ല, അനിൽ അംബാനിയുടെ ഐതിഹാസികമായ ഐഡന്റിറ്റി ബിസിനസ് ലോകത്ത് സംരക്ഷിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. അനിൽ അംബാനിയുടെ ഈ തിരിച്ചുവരവ് ബിസിനസ് ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മക്കളുടെ പിന്തുണയോടെ ഇനിയും ഉയരങ്ങളിലേക്ക് പറക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്.